അല്ല, അത് പാർട്ടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നയാളിനെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സ്വാഭാവികമായ നടപടിയാണ്. അത് സ്വാഭാവികമായ നടപടിയാണ്.
പ്രത്യേകം
ആ അതങ്ങ് പാർട്ടിയിൽ നിന്ന് പുറത്തൊരാളിനെ പാർലമെൻ്ററി പാർട്ടി ഇരുത്താൻ പറ്റില്ലല്ലോ. അതൊരു സ്വാഭാവിക നടപടിയാണ്. മറ്റു കാര്യങ്ങൾ എന്ത് വേണമെന്നുള്ളത് കെ പി സി പ്രസിഡന്റ് എല്ലാവരോടും ആലോചിച്ച് ഒരു തീരുമാനമുണ്ടാകും.
ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസ് ഏക അഭിപ്രായമുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ കാര്യത്തിൽ?
അല്ല, അത് K P C C president എല്ലാവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ശേഷം ഒരു തീരുമാനമെടുക്കും.
ഈ കേരളത്തിലും voter പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്, ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഈ കേരളത്തിലെ എസ് I R
കേരളത്തിലെ വോട്ടർ പട്ടികയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആക്ഷേപം ഉന്നയിച്ച ഒരാൾ ഞാനായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നാല് ലക്ഷത്തി അൻപതിനായിരത്തിലധികം വോട്ടുകൾ അത് കള്ളവോട്ടുകളോ അല്ലെങ്കിൽ വ്യാജ വോട്ടുകളോ ചേർത്തിട്ടുണ്ടെന്ന് ഞാനാണെന്ന് സൂചിപ്പിച്ചത്. അന്ന് അതിൻ്റെ പേരിൽ ഞാൻ ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിച്ചില്ല. അപ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി അന്ന് ഹൈക്കോടതിയുടെ മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുപ്പത്തെണ്ണായിരം വോട്ട് ഡിലീറ്റ് ചെയ്തു, സമ്മതിച്ചു. ബാക്കി നാല് ലക്ഷം വോട്ട് അവിടെ കിടക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുത്തു, ഈ നാല് ലക്ഷം വോട്ട് അവിടെ ഉണ്ട്. നാല് ലക്ഷം അല്ല, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് നാല് ലക്ഷം വോട്ടാണ്. പത്ത് ലക്ഷത്തിലേറെ കള്ളവോട്ടുകൾ, വ്യാജ വോട്ടുകൾ കേരളത്തിലെ വോട്ടർ പട്ടികയിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് നീക്കാനുള്ള നടപടി ഉണ്ടാകണം എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ എടുത്തിട്ടുള്ള നടപടിയാണ്.
അല്ല,
ഇപ്പോഴത്തെ കേന്ദ്ര നിയമം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിയെ സംബന്ധിച്ച് പാർട്ടി ആലോചിച്ചൊരു അഭിപ്രായം പറയും.
അല്ല, ബീഹാർ മാതൃകയിലുള്ള ഈ വോട്ടർ പട്ടിക പരിഷ്കരണം ഇവിടെ വേണം എന്നാണോ ഇപ്പോൾ പറയുന്നത്?
അല്ല, അതാ അതാ പറഞ്ഞ അത് അത് ഞാൻ പറഞ്ഞത് പാർട്ടി ആലോചിച്ച അക്കാര്യത്തിലൊരു അഭിപ്രായം ഞങ്ങൾ പറയും. ഇപ്പം ബീഹാറിൽ സംഭവിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് കേരളത്തിലും ഏത് തരത്തിൽ ആണ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന് പാർട്ടി കൂടിയാലോചിച്ച് തീരുമാനിക്കും. പക്ഷേ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്.
ഈ ന്യൂനപക്ഷ സംഘവുമായിട്ടുള്ളൊരു സർക്കാർ ഇത്തരം നടപടിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
അല്ല, ഈ ഗവൺമെൻറ് എന്താ ചെയ്തുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ജനങ്ങളെ ജനങ്ങളായി കാണാതെ ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഡിവൈഡ് ചെയ്യാനാണ്, ഭിന്നിപ്പിക്കാനാണ് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ കഴിയില്ല. ഒരു ഭാഗത്ത് ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ നോക്കുന്നു, മറുഭാഗത്ത് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കുന്നു. എന്താണ് ഈ കാണിക്കുന്നത്? ഒരു ഗവൺമെൻറ്റും കാണിക്കാത്ത തരത്തിൽ ജനങ്ങളെ ജനങ്ങളായി കാണാൻ തയ്യാറാകാതെ ജാതിയുടെയും മതത്തിൻ്റെയും കമ്പാർട്ട്മെൻറ്റുകളിലായി ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കം അപകടകരമാണ്. കേരളത്തിന് യോജിച്ച ഒന്നല്ല. ഇത് അവസാനിപ്പിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്.